ഇന്നത്തെ വീഡിയോ എൻ്റെ അനിയത്തിയുടെ home tour video ആണ് കേട്ടോ കാണിക്കുന്നത്. ഇപ്പോൾ ഈ കാണുന്ന ഒരു പഴയ വീടിനെ ഉണ്ടല്ലോ റിനോവേറ്റ് ചെയ്ത് പുതിയൊരു അടിപൊളി വീടാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ആ വീടിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്കുണ്ടല്ലോ എല്ലാ കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാലുണ്ടല്ലോ എൻ്റെ അനിയത്തിയുടെ ഹൗസ് വാമിംഗ് ആണ്. അപ്പൊ അതിനോടനുബന്ധിച്ചിട്ട് നമുക്ക് ഈ ഒരു വീടിന്റെ വിശേഷങ്ങളാണ് കേട്ടോ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ഈ വീട്ടിലെ എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാന്നൊക്കെ എല്ലാവരും ഒന്ന് കാണിച്ചു തരാം. അതായത് പുതിയതായിട്ടൊക്കെ വീടുകളൊക്കെ പണിയുന്നവർക്കുണ്ടല്ലോ, അപ്പൊ നമ്മുടെ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണുമ്പം എന്തെങ്കിലുമൊക്കെ ഒരു ഐഡിയ കിട്ടിയാലോ അല്ലേ? അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം അല്ലേ? ഈ ഒരു വീട് ഇതേ രീതിയിലാക്കി തന്നിട്ടുള്ളത് ഈ എഞ്ചിനീയറാണ് അല്ലേ?
അതെ, എൻ്റെ പേര് ഷിനീഷ്.
സാറിന്റെ പേര് പറഞ്ഞോ? ഷിനീഷ്. എവിടെയാണ് താമസിക്കുന്നത്?
എൻ്റെ വീട് പട്ടാണിക്ക് പുൽപ്പള്ളി.
പട്ടാണിക്കുപ്പ്. നമ്മുടെ വയനാട്ടുകാരൻ തന്നെയാണ് കേട്ടോ. അപ്പൊ ഇതുപോലെ ഉണ്ടല്ലോ പഴയ ഒരു വീടിനെ ഇത്ര നല്ലൊരു ഭംഗിയുള്ളൊരു വീടാക്കി എടുത്തത് എങ്ങനെയാണ്? അതായത് നമ്മുടെ കൂട്ടുകാർക്കൊക്കെ അറിയാനൊരു ആഗ്രഹം ഉണ്ടാവില്ലേ? അപ്പൊ നമുക്ക് ചോദിക്കാം കേട്ടോ. എന്നാ പറഞ്ഞോളൂ.
ആ ഞാൻ ആദ്യം എൻ്റെ അടുത്ത് ആ, ബിനു വന്ന് സംസാരിക്കുമ്പോൾ ഈ വീട് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതൊരു വയലേരിയാണ്, നിങ്ങൾ കണ്ടു കാണുമല്ലോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ പഴയ വീടാണ്. അപ്പം പക്ഷേ അതിന് നമുക്കൊരു ഉറപ്പില്ല, ഇത് ഫൗണ്ടേഷൻ എങ്ങനെയാണെന്ന് പൊളിച്ചു കളയണം എന്നുള്ള രീതിയിലാണ് ഇവൻ ആദ്യം എന്നോട് പറയുന്നത്. അപ്പം ഞാനിവിടെ വന്ന് നോക്കി, ഞാൻ അതിൻ്റെ കോർണറിലെല്ലാം ജെ സി ബിക്ക് കുഴിയെടുത്തു. അപ്പോൾ എല്ലാ വീടിനെക്കാട്ടും വ്യത്യസ്തമായിട്ട് തന്നെ കണ്ട ഒരു കാര്യം, ഇതിൻ്റെ ഫൗണ്ടേഷൻ മാത്രം one point six metre height ഉണ്ട്. പിന്നെ ഇതിൻ്റെ സ്ലാബ് പൊളിക്കാൻ ഒരു സൈഡ് ഞാൻ നോക്കിയ സമയത്ത് അതിനകത്ത് അവരിട്ടേക്കുന്ന കമ്പി പത്ത് പന്ത്രണ്ട് പതിനാറ് വരെ സ്ലാബ് ഇട്ടിട്ടുണ്ട്. അപ്പം എൻ്റെ മനസ്സ് അനുവദിച്ചില്ല, ഇത്രയും നല്ലൊരു വീട് പണ്ടത്തെ കാലത്ത് നല്ല സാൻഡും എല്ലാം ഇട്ട് ഉണ്ടാക്കിയ ഒരു വീട് പൊളിച്ചു കളയാൻ മനസ്സ് അനുവദിച്ചില്ല. അപ്പൊ പിന്നെ നമ്മൾ അതിനുള്ള നല്ല രീതിയിലാക്കാനുള്ളൊരു ശ്രമം. ഞാൻ അവനൊരു അവനെന്നോട് പറഞ്ഞു പത്ത് വർഷം ഗ്യാരണ്ടി തരുമെന്നാണ് എന്നോട് ചോദിച്ചത്. ഞാൻ പറഞ്ഞു പത്തല്ല, നിനക്കൊരു പത്തല്ല ഇരുപത് വർഷമെങ്കിലും ഞാൻ ഗ്യാരണ്ടി തരാന്നുള്ള ആ ഉറപ്പിലാണ് ഈ വീട് തുടങ്ങുന്നത്.
തുടങ്ങുന്നല്ലേ?
ഞങ്ങളങ്ങനെ ആ ഒരു ലെവലിലേക്ക് ഈ വീട് കൊണ്ടുവന്നു.
അപ്പൊ ഉണ്ടല്ലോ ഈ വീട് ഇങ്ങനെയാക്കി തന്ന ഈ സിനീഷ് ചേട്ടനെ കുറിച്ച് ഇവരുടെ അഭിപ്രായം, അതായത് ഇത് അനീത്തിന്റെ ഹസ്ബൻഡാണ് കേട്ടോ. അപ്പൊ പറ ബിനു, എങ്ങനെയാണ് എന്താണെന്നൊക്കെ ഞാൻ പറഞ്ഞു.
അതായത് ഞങ്ങളുടെ വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു വീടെന്നുള്ളത്. അതിൻ്റെ യാഥാർത്ഥ്യത്തിലേക്ക് എത്തിച്ചത് നമ്മുടെ നമ്മുടെ ഫാമിലി ഫ്രണ്ട് കൂടെയായ നമ്മുടെ സിനീഷാണ്. അങ്ങനെ ഇല്ലായിരുന്നെങ്കിൽ ഇതിൻ്റെ ഒരു എന്താ പറയുക, ഇത് പൂർണ്ണതയിൽ വരില്ല. ഈ ഒരു നമ്മൾ ഉദ്ദേശിച്ചേക്കാളും അപ്പുറത്തിലേക്ക് വീടെത്തിച്ചത് നമ്മുടെ.
എത്തിച്ചിട്ടുണ്ടല്ലേ? അതെ. അങ്ങനെയുണ്ടല്ലോ ഫസ്റ്റ് നമ്മൾ കാണാൻ പോകുന്നത് ഇത് നമ്മുടെ വീടിന്റെ സിറ്റ് ഔട്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു സിറ്റ് ഔട്ടാണ് കേട്ടോ ഉള്ളത്. അപ്പൊ ഇങ്ങനെ ഇരിക്കാനൊക്കെ ആയിട്ട് ഇതാ രണ്ട് ആ മൂന്ന് ചെയറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
മൂന്ന് ചെയർ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ ചെറിയൊരു സ്പേസ് ഉണ്ട്.
ആ ഇവിടെ ഇങ്ങനെ നമുക്ക് അത്യാവശ്യമൊക്കെ ഇരിക്കാനായിട്ട് ചെറിയൊരു ഇട്ടിട്ടുണ്ട് കേട്ടോ.
മമ്മിയാണ് ഇത്, ഇവിടുത്തെ ചേട്ടായിയുടെ ചേട്ടന്റെ മോള്.
എല്ലാവരും ഹൗസ് വാമിംഗ് ഒക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് കാണാൻ പോകുന്നുണ്ടല്ലോ, അതായത് സിറ്റ് ഔട്ടിനോട് ചേർന്നിട്ട് ഇവിടെ ഇതുപോലെ ഒരു ബെഡ്, അതെ ഒരു മാസ്റ്റർ ബെഡ്റൂം
മാസ്റ്റർ ബെഡ്റൂം ഉണ്ട്, മോൻ്റെയാണ്.
അപ്പൊ ഇതിവിടുത്തെ മോന് വേണ്ടിയിട്ട് അവൻ്റെ റൂമാണ് കേട്ടോ. അപ്പൊ ഇതുപോലെയാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ വീടിന്റെ ഉൾഭാഗത്തേക്ക് കയറുക അല്ലേ?
കയറുവാണ്.
അപ്പൊ നമ്മളങ്ങനെ എന്താണ് പറഞ്ഞു കൊടുക്കുക,
ഇത് ലിവിങ് ഏരിയ
അപ്പൊ ഇതിങ്ങനെ ഉണ്ടല്ലോ, നമ്മൾ ഇവിടുന്ന് കയറുമ്പോൾ തന്നെ നമുക്ക് ഒരു ഫുൾ വ്യൂ നമുക്ക് കാണാൻ പറ്റും. അതായത് ലിവിങ് ഏരിയ, അത് prayer area, അതുപോലെ ഡൈനിങ് ഹാള്, അതുപോലെ ഓപ്പൺ കിച്ചൺ.
prayer area, ഡൈനിങ്.
അപ്പൊ ഇതിങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെയാണ് കേട്ടോ ഉള്ളത്.
അപ്പൊ ഇനി ഇതാണ് ഞങ്ങളുടെ ബെഡ്റൂം. റൂമുകളെല്ലാം ഒരേ രീതിയിൽ തന്നെയാണ് സെറ്റ് ചെയ്തേക്കുന്നത്. കബോർഡ്, ബെഡ്, ചെറിയ എല്ലാ റൂമിലും അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. പിന്നെ ഇത് ഞാൻ എൻ്റെ അമ്മച്ചിയാണ് ഇസ്രായേലിൽ ജോലി ചെയ്യുന്നത്. ഞാൻ ഈ അമ്മച്ചീൻ്റെ കൂടെയാണ്, ആറ് വർഷം കഴിഞ്ഞു.
അപ്പൊ ഇനി നമ്മൾ കാണുന്നുണ്ടല്ലോ, നമ്മൾ ഈ ലിവിങ് ഏരിയയിൽ ഇട്ടേക്കണേ നമ്മുടെ ഒരു സോഫ സെറ്റിയാണ്. അപ്പൊ ഇതിങ്ങനെ ആ ചെറിയൊരു ടേബിളുമായിട്ട് ഇവിടെ ഇങ്ങനെ,
ചെറിയൊരു ടേബിള്, പിന്നെ സൈഡ് കൊണ്ട് ഒരു ചെടി സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇത് നമ്മുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചെടിയാണ് കേട്ടോ. നമ്മുടെ ഈ ലിവിങ് ഏരിയ വന്നേക്കണത് ഒരു എൽ ഷേപ്പിലാണ്. അപ്പൊ ഇതിങ്ങനെ വന്നിട്ട് നേരെ ഇങ്ങോട്ട് വരും അല്ലേ? അപ്പൊ ഇവിടെ ഇങ്ങനെ,
ഇവിടെ കുറച്ച് പേർക്ക് ഇരിക്കാം, അവിടെ കുറച്ച് പേർക്ക് ഇരിക്കാം.
അതെ ഇവിടെ,
ടി വി കാണാനൊക്കെ കുറച്ചും കൂടെ സൗകര്യം ഇവിടെ ആയിരിക്കും.
അപ്പൊ ഇതിന്റെ ഇവിടെ നേരെ ഇങ്ങനെ ഉണ്ടല്ലോ നമുക്കൊരു
ഊഞ്ഞാൽ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഒരു ഊഞ്ഞാല് കട്ടില്. അപ്പൊ നമുക്കിങ്ങനെ ഇരുന്ന് കിടന്നും,
ഇരുന്നും എൻജോയ് ചെയ്യാം.
അതെ, ഇവിടെ നമുക്കിങ്ങനെ ഇരുന്നും കിടന്നൊക്കെ നമുക്കിങ്ങനെ ഇതാക്കാം. ടി വി ഒക്കെ കാണാനായിട്ട് അടിപൊളിയാണല്ലേ. ഇനി നമ്മളുണ്ടല്ലോ ഈ ഒരു ലിവിങ് ഏരിയയിൽ നിന്ന് നമ്മൾ നേരെ പോകുന്നത് ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട്. ഈ ബെഡ്റൂമിലേക്കാണ്.
ഇത് മോളുടെ ബെഡ്റൂമാണ്. അവൾക്ക് വേണ്ടി സെറ്റ് ചെയ്തതാണ്. ചെറിയൊരു കബോർഡ്, ബെഡ്, പ്രത്യേകിച്ച് വേറൊന്നുമില്ല. അവളുടെ ഒരു ഫോട്ടോയും വെച്ചിട്ടുണ്ട്. പിന്നെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് ഈ റൂമിന്.
അപ്പൊ ഇനിയുണ്ടല്ലോ നമ്മൾ അതിനോട് ചേർന്ന് തന്നെ നമുക്കിവിടെ ഒരു ബാത്റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഒരു ഡ്രസ്സിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ഇതൊരു ഡ്രസ്സിങ് ഏരിയ ആണ് കേട്ടോ. നമ്മൾ ബാത്റൂമിൽ നിന്നൊക്കെ ഇറങ്ങി വന്ന് കഴിയുമ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ണാടിയിലൊക്കെ നോക്കി ഒന്ന് അത്യാവശ്യം ഡ്രസ്സൊക്കെ വെക്കാനുള്ള സ്ഥലമാണ്. അപ്പൊ ഇവിടെ ഒരു മിറർ ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്കിത് സെറ്റ് ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പൊ ഇതിന് സമയത്തിന്റെ ഒരു പോരായ്മയുണ്ട്.
സമയം കിട്ടിയില്ല.
ശിവക്കിനി പോകാനായിട്ട്
അതെ, ലേറ്റായി ഏകദേശം.
ദിവസമായി.
പെട്ടെന്നുള്ള തീരുമാനമായിരുന്നു കയറിക്കൂടല്.
അതെ, അപ്പൊ എല്ലാ പണിയും അങ്ങോട്ട് പൂർത്തിയായിട്ടില്ല, ചെറിയ ചെറിയ കുറവുകളൊക്കെ ഉണ്ട് കേട്ടോ.
അതുകൊണ്ട് പണിയൊക്കെ
അപ്പൊ ഇനി ഇപ്പൊ നമ്മൾ കണ്ട ആ ഒരു ബെഡ്റൂമിന്റെ നേരെ ഓപ്പോസിറ്റ് ഒരു ബെഡ്റൂമും കൂടെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് ആ ഒരു, അതെ, ഇവിടുത്തെ ചാച്ചൻ്റെ ആണ് കേട്ടോ ഈ ഒരു റൂം.
ചാച്ചായിൻ്റെ ബെഡ്റൂമാണിത്. അതും ഇതുപോലെ തന്നെ ഒരു ബെഡ്, ചെറിയൊരു ഷെൽഫ്, ഒരു അറ്റാച്ച്ഡ് ബാത്റൂം.
അതെ, അപ്പൊ ഇവിടെ ഉണ്ടല്ലോ നമ്മുടെ ടി വി ഒക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് റെഡി ആക്കിയേക്കണതാണ് കേട്ടോ.
അമ്മ,
അപ്പൊ ഇതിലിങ്ങനെ നമുക്ക് അത്യാവശ്യം എന്താ പറയുക, ഫ്ലവർ അല്ലെങ്കിൽ ഫോട്ടോസ് ഒക്കെ വെക്കാവേ. അപ്പൊ ഇവളുടെ അമ്മയായിരുന്നു കേട്ടോ, അമ്മ മരിച്ചുപോയി.
ഇതാണ് പ്രയർ, നമ്മുടെ വീടിൻ്റെ പ്രെയർ ഏരിയ. ലിവിങ് ഏരിയനോട് ചേർന്ന് തന്നെയാണ് പ്രെയർ ഏരിയ സെറ്റ് ചെയ്തേക്കുന്നത്. ചെറിയൊരു നിലവിളക്ക് വെച്ചിട്ടുണ്ട്, ചെറിയ സിമ്പിളായിട്ട്. പിന്നെ അതിനോട് ചേർന്ന് തന്നെ നമുക്ക് ഓപ്പൺ കിച്ചൺ ഡൈനിങ് ഏരിയയും കാണ ലിവിങ് ഏരിയയിൽ ഇരുന്ന് കഴിഞ്ഞാൽ കാണത്തക്ക രീതിയിലാണ് അതും സെറ്റ് ചെയ്തേക്കുന്നത്. കുറച്ച് ഫ്ലവേഴ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് ഡൈനിങ് ഏരിയയിലായിട്ടാണ് നമ്മൾ പോകുന്നത്. ഇത് ഡൈനിങ് ഏരിയയിലെ വാഷ് ഏരിയയാണ്.
ഡൈനിങ്ങിനോട് ചേർന്ന് തന്നെ സെറ്റ് ചെയ്തേക്കുന്നു. ഇവിടെ ഒരു മിറർ വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ ഒരു ഫാമിലി ഫോട്ടോ വെച്ചിട്ടുണ്ട്.
ഈ മിററിന് ഒരു ചെറിയൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇത് ഇതല്ലേ സെൻസറാണ് കേട്ടോ.
സെൻസറാണ്,
അപ്പൊ ഇത് നമുക്കിങ്ങനെ തൊട്ട് കഴിയുമ്പോൾ ഇങ്ങനെ മൂന്ന് കളറിലായിട്ട് വരുവേ.
മൂന്ന് കളർ. പിന്നെ അതിനോട് ചേർന്ന് തന്നെ ബാക്ക് സൈഡിൽ ചെറിയൊരു ഫിഷിംഗ് പോണ്ട് ഉണ്ട്. അത് ഞങ്ങൾ സെറ്റ് ഫിഷിനെ ഒന്നും ഇട്ടിട്ടില്ല. ഇന്നലെയായിരുന്നു ഹൗസ് വാമിങ്. സ്ലോവിലി അത് ചെയ്യണം. ഇരുട്ടായതുകൊണ്ട് അത് കാണാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, എന്നാലും ചെറുതായിട്ട് കാണാം.
ഡൈനിങ് ടേബിൾ
ഇതാണ് നമ്മുടെ ഡൈനിങ് ഏരിയ. ആറ് ചെയർ ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം വലിയ സ്പേഷ്യസ് ആയ പ്ലേസ് ആണ്. കുറച്ച് കൂടുതൽ പേർക്ക് ഇരിക്കാം.
പത്ത് പേർക്കൊക്കെ ഇരിക്കാം അല്ലേ? ഒരു പത്ത് പേർക്കൊക്കെ ഇരിക്കത്തക്ക കണക്കില്.
നല്ലൊരു തിരുവത്താഴത്തിന്റെ ഫോട്ടോ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഇനി നമ്മൾ അടുത്തായിട്ട് ഓപ്പൺ കിച്ചണിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പൊ ഇതൊരുണ്ടല്ലോ ഒരു യൂറോപ്യൻ സ്റ്റൈലിലാണ് ഇത് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്.
ചെറിയൊരു ബാർ കൗണ്ടറാണ്.
സാധനമൊന്നും ഇല്ലെങ്കിലും.
സാധനമൊന്നുമില്ലെങ്കിലും
രണ്ട് ചെയർ സെറ്റ് ചെയ്തിട്ടുണ്ട്. കയറി ഇരിക്കാനൊക്കെ നമുക്ക് ഇച്ചിരി പാടാണ്, എന്നാലും
അതെ, കുഴപ്പമൊന്നുമില്ല, എന്നാലും കയറിയിരിക്കാനൊക്കെ പറ്റും.
ഇനി അടുത്തെന്താണ്?
ഞങ്ങൾ ചുമ്മാ ഒന്ന് ബാർ കൗണ്ടറിലൊക്കെ ഇരുന്ന് നോക്കിയതാണ്. ഇവിടെ ഇങ്ങനെ മൂന്ന് ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അപ്പം നമുക്ക് അത് നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു ലൈറ്റ് കാണാനായിട്ട്, അടിപൊളിയാ.
മൂന്ന് ലൈറ്റ് കാണാൻ കളർ.
പിന്നെ ഉണ്ടല്ലോ ബിനു ഒരു ഗ്ലാസ് ചായയോ എന്താന്ന് വെച്ചാൽ എടുത്തതാട്ട്.
ഒരു ഭംഗിക്ക് വേണ്ടി ഞങ്ങൾ അവിടെ രണ്ട് വൈൻ ഗ്ലാസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് ടൈപ്പ് ഭരണീസ്. ഇവിടെ പ്രത്യേകിച്ച് വേറെ ഒന്നും സെറ്റ് ചെയ്തിട്ടില്ല. ഒരു എയർ ഫ്രയർ വെച്ചിട്ടുണ്ട്. ഇത് എൻ്റെ ഒരു ഫ്രണ്ട് ഇസ്രായേലിലുള്ളതാണ്. അവൾ എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്. അവളുടെ പേര് എൻ്റെ പേര് തന്നെയാണ്, ജിൻസി. ഇവിടെ ഇരിക്കുന്ന ഓവനും എൻ്റെ ഒരു കൂട്ടുകാരി ചേച്ചി എനിക്ക് തന്നതാണ്. ചേച്ചി ചേച്ചി തിരുവനന്തപുരംകാരി ചേച്ചിയാണ്. ചേച്ചിയുടെ പേര് ജോളി എന്നാണ്. ചേച്ചി ഇപ്പൊ ഇസ്രായേലിലുണ്ട്.
ഈ ഒരു ഓപ്പൺ കിച്ചൺ ഇത്ര ഭംഗി തോന്നിക്കുന്നത് എന്നെ സംബന്ധിച്ച് കേട്ടോ ഈ ഒരു കളറ് നല്ല രസമാണ് കേട്ടോ.
ആ
ഒരു പിസ്ത അല്ലേ, പിസ്ത കളർ അടിപൊളിയാണ്.
അതെ, നമ്മുടെ എഞ്ചിനീയർ സൂപ്പർ ആയിരുന്നു കേട്ടോ. പുള്ളി ഒത്തിരി ഹാർഡ് വർക്ക് ഇട്ടിട്ടാണ് ഞങ്ങൾക്ക് ഈ വീട് ഇങ്ങനെ ആക്കി തന്നത്. അപ്പൊ ഇനി ഓപ്പൺ കിച്ചണിൽ നിന്ന് കോമൺ കിച്ചണിലോട്ടുള്ള ഡോറാണിത്.
അതെ, തുറന്നു കൊടുക്കും. അപ്പൊ അങ്ങനെ നമ്മുടെ കിച്ചണിൽ
ഇതാണ് മെയിൻ നമ്മൾ എത്ര കൂടുതൽ യൂസ് ചെയ്യുന്നത് ഇവിടെയാണ്.
അതെ എപ്പോഴും നമ്മൾ എന്താ പറയാ, സ്ത്രീകൾ എപ്പോഴും അല്ലെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അതെ ഈ ഒരു സ്ഥലത്താണ്.
കൂടുതൽ ടൈം അവർ അടുക്കളയിലായിരിക്കും. പക്ഷെ ഞാനിവിടെ ഉണ്ടാവില്ല.
അപ്പം ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ അപ്പൊ ഇങ്ങനെയാണ് കേട്ടോ. അപ്പം അടുക്കള കുറച്ച് എന്താ പറയുക ചെറിയ അലങ്കോലമായിട്ടല്ലേ അങ്ങനെ.
അത് ഹൗസ് വാമിങ് കഴിഞ്ഞ് ഇവിടെ ഗസ്റ്റ് ഒക്കെ ഉണ്ട്.
കുറച്ച്
അത് കാരണമാണ് ഇങ്ങനെ കുറച്ച് ചെറിയൊരു അലങ്കോലൊക്കെ ആയിട്ട് കിടക്കുന്നത്.
ഇത് പിന്നെ അടുക്കളയല്ലേ, കുറച്ച് മെസ്റ്റപ്പ് ആയിരിക്കും.
അപ്പൊ ഇത് നമ്മുടെ ബിനുവിൻ്റെ ചേട്ടനും വൈഫും ആണ് കേട്ടോ, കൊച്ചും ഒരാളും കൂടി ഉണ്ട്. അപ്പം അയാൾ ഇവിടെ ഇല്ല, അപ്പം അതുകൊണ്ട് ഇപ്പം അയാളെ കാണിക്കുന്നില്ല കേട്ടോ.
അപ്പൊ ഇതാണ് നമ്മുടെ മക്കൾ സെറ്റ്. ചേച്ചിയുടെ രണ്ട് മക്കളും എൻ്റെ രണ്ട് മക്കളും. ഇവര് എല്ലാവരും രണ്ടുപേരും നേഴ്സിംഗ് ആണ്. ഒരാൾ നേഴ്സിംഗ് മുന്നേ പോകാൻ വേണ്ടി ചേർന്നിരിക്കുന്നു.
അപ്പം എല്ലാവരും പ്ലസ് വണ്ണ് പഠിക്കുന്നല്ലേ.
ഒരാള് പ്ലസ് വൺ. ചേച്ചിയുടെ മോൻ ബേസിലാണ് വീഡിയോസ് എല്ലാം. ചേച്ചിയുടെ എല്ലാ വീഡിയോസും എഡിറ്റ് ചെയ്യും, എടുക്കും, എല്ലാം ചെയ്യുന്നത്. ചേച്ചിയുടെ ഈ ചേച്ചിയുടെ വീഡിയോസിലോട്ട് ഇറക്കിയത് തന്നെ ഇവനാണ് കേട്ടോ.
ആ ഇവനെന്നല്ല എല്ലാവരും അവരെല്ലാവരും കൂടെ കൂടി ചേട്ടായി എല്ലാവരും കൂടെ കൂടിയാണ് കേട്ടോ നമ്മുടെ വീഡിയോ ഒക്കെ ചെയ്യുന്നത്, എല്ലാവർക്കും അറിയാലോ.
അത് എന്നോടുണ്ട് കേട്ടോ.
അപ്പൊ ഇവിടുത്തെ ഈ ഒരു ലൈറ്റ് ഉണ്ടല്ലോ, ഇതൊരു മൂന്ന് കളറിലായിട്ട് വരും കേട്ടോ.
എടി കളറുകളൊന്നും പറയല്ലേ.